എറിയണ രീതിയിലേ, നിങ്ങൾ എറിയണ രീതിയിൽ പറയണം കേട്ടോ.
ഞാനൊരു വീട് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഗുഡ് ബോയ് എന്ന് പറഞ്ഞേ.
എനിക്കറിയാം ഈ പ്രദേശത്തേക്ക് ഒറ്റയ്ക്ക് വരാൻ പറ്റില്ല എന്നുള്ള കാര്യം.
ഗുഡ് ബോയ്. നടക്ക് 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 നടക്ക്
ഒരു അരമുക്കാൽ മണിക്കൂർ
ഗുഡ് ബോയ് എന്ന് പറഞ്ഞേ.
നടക്ക്. ആ, ഗുഡ് ബോയ്.
മെയിൻ റോഡിൽ നിന്ന് ഉള്ളിലേക്ക് കടന്നിട്ടാണ് ഈ സ്ഥലം.
ഗുഡ് ബോയ് ഗുഡ് ബോയ് എന്ന് പറഞ്ഞേ. ഗുഡ് ബോയ് ഗുഡ് ബോയ് എന്ന് പറഞ്ഞേ.
ഏ ആ, Good boy. പോ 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 പോ.
ഗുഡ് ബോയ് എന്ന് പറഞ്ഞേ.
നടന്ന് കയറിപ്പോടാ.
ഗുഡ് ബോയ് ഗുഡ് ബോയ് എന്ന് പറഞ്ഞേ.
ഗുഡ് ബോയ് ആണ് പൊന്നമ്മയുടെ മുത്ത്.
മോൻ സ്കൂൾ വിട്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടോ.
ഇതിലിറങ്ങിയതുകൊണ്ട് ഇറങ്ങി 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 ഇറങ്ങില്ല.
അപ്പം തന്നെയാണ് അവനെ കൂട്ടിയിട്ട് വന്നത്. പിന്നെ ഈ കാട്ടാനകളൊക്കെ മരോട്ടിച്ചാലിൽ ഇങ്ങനെ നിർലോഭമായിട്ടുണ്ടല്ലോ ഇറങ്ങുക, വാഴ കൃഷി നശിപ്പിക്കുക. ഈ കർഷകരെന്ത് ചെയ്യും? അടുത്ത തവണയും അവിടെ തന്നെ കൃഷി ചെയ്യും. എന്നാൽ അവരത് ആ കൃഷി അവിടെ നിന്ന് മാറ്റില്ല. പിന്നെ വില്ലേജിൽ പോവുക, കൃഷിഭവനിൽ പോവുക, എന്താ പറയുക, കൃഷി നാശത്തിന് നഷ്ടപരിഹാരത്തിന് അപേക്ഷ വയ്ക്കുക. ഇതൊക്കെ ഇവിടുത്തെ സ്ഥിരം തൊഴിലുകളാണ്. ഞങ്ങളൊരു നിരന്ന പാറയിലെത്തിട്ടോ. ഈ പാറയിൽ അവിടെ ഇവിടെയായിട്ട് പലയിടത്തും ഓരോ കുഴികളുണ്ട്.
ദേ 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 ദേ.
വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് ഇപ്പോഴും. മഴ അങ്ങോട്ട് മാറിപ്പോയതല്ലേ ഉള്ളൂ. ഈ കുഴികളിൽ നേരത്തെ ഇവിടെയൊക്കെയുള്ള ആളുകൾ പശുക്കളെ കുളിപ്പിക്കാനായിട്ടൊക്കെ വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഈ കുന്നിൻ്റെ മുകളിലെ പ്രധാന കൃഷിയായിരുന്നു പശു വളർത്തലും പച്ചക്കറി, അതുപോലെ തന്നെ കശുമാവ്.
അയച്ചു ഷെയ്ക്കാന്ന്.
ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ ആളുകളുടെ പ്രധാന വരുമാന മാർഗങ്ങൾ.
പാലാണ് അതില്. കുടിച്ചു നോക്കട്ടെ, കുടിച്ചു നോക്കട്ടെ, അത് കുടിച്ചു നോക്കട്ടെ ഒന്ന്.
ഇപ്പോൾ ക്ഷീര കർഷകനെ മഷിയിട്ട് നോക്കിയാൽ കണ്ടെത്താനില്ല. അത്രയ്ക്കും ആളുകൾ ആ തൊഴിലിൽ നിന്നൊക്കെ മാറിപ്പോയിരിക്കുന്നു.
വാൽമാക്രികളുണ്ട് അതിൻ്റെ ഉള്ളിൽ. തവളയുടെ മുഖം വന്ന വാലുള്ള സാധനങ്ങൾ.
എത്രയോ വലിപ്പത്തിലുള്ള കുമ്പളങ്ങയൊക്കെയാണെന്നറിയോ ഇവിടെ കൃഷി വിളവെടുത്തിരുന്നത്. അതുപോലെ തന്നെ പാവൽ പന്തൽ, പടവലത്തിൻ്റെ പന്തൽ, ഇതാ അവിടെയുണ്ടൊരു വെള്ളക്കുഴി.
ഓക്കെ.
ഇങ്ങനെ പലതരം പച്ചക്കറികൾ നിറഞ്ഞതായിരുന്നു ഈ കുന്ന്. ഈ സമയത്തൊക്കെ നല്ല ഭംഗിയായിരുന്നു കൃഷി സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട്, ഈ കുന്നിൻ്റെ മുകളിൽ ഇവിടെയൊക്കെ കാണാനായിട്ട്. എന്നിട്ട് ഈ പാറപ്പുറത്ത് കൊണ്ടുവന്നിട്ടാണ് അതെല്ലാം വിളവെടുത്തിട്ട് കൂട്ടി വയ്ക്കുന്നത്. ഇന്നിപ്പോൾ ഒരു കൃഷിയില്ല. അധികം തന്നെ റബ്ബർ കൈയടക്കി കൃഷിഭൂമികൾ.
എടുത്തു.
കുഞ്ഞാ കുഴിക്ക് നല്ല ആഴമുണ്ട് കേട്ടോ.
ഞാൻ പിന്നെ എവിടെ കാട്ടുചെടികൾ കണ്ടാലും തകര, താള്, കൂമ്പ് എന്ത് കണ്ടാലും വിടാത്ത ഒരാളായതുകൊണ്ട്
എനിക്ക് കുളത്തിലേ ആഴമില്ലേ?
തകരക്കൂമ്പാട്ടോ ഇപ്പം നുള്ളണത്.
കുളത്തില് ഞാൻ പോട്ടെ, കുളത്തില് എനിക്ക് വീഴാനും നീന്താനൊന്നും അറിയില്ല കേട്ടാ. നീന്താൻ
കർക്കിടക മാസമല്ലേ, പ്രത്യേകിച്ച് ഇതൊക്കെ കഴിക്കണത് നല്ലതാണ്.
അറിയില്ല. അതിന് കുഴിയിട്ടുണ്ടെങ്കിൽ ആളുണ്ട്.
കണ്ണിന്റെ കയ്യിലുള്ള കോലെന്താടാ? ഒരു കോല് കുത്തി നോക്കി അതിനെന്തോരം ആഴമുണ്ടല്ലോ.
മുരിങ്ങയുടെ ഇല മാത്രം കർക്കിടകത്തിൽ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഏതോ ഒരു ദിവസം അതിന് കട്ടണത്രേ.
എന്ത് ആ കോലൊക്കെ
കോലുകളൊക്കെ അവൻ എറിഞ്ഞു കളഞ്ഞു.
ആളുണ്ടല്ലേ? ആളെ കുത്തി നോക്കട്ടെ കേട്ടാ.
ഈ ഓണത്തിന് നമ്മുടെ ഇവിടുത്തെ മൃഗശാലയുടെ
കുത്തി നോക്കാം. പിന്നെ
അയ്യോ, അത്രയോ?
ഉദ്ഘാടനമാണ് എന്നിങ്ങനൊരു വാർത്ത കേട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും
കാണിച്ച് അളവ് പിടിക്കട്ടെ, നോക്കട്ടെ.
ആ ഒരു സുദിനത്തിലേക്ക് ക്ഷണിക്കുകയാണ് കേട്ടോ. പിന്നീട് എല്ലാവരും മൃഗശാല എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പഞ്ചായത്തിലേക്കാണ് പറന്നെത്തുന്നത്.
മോന്റെ ഇവിടം വരെ.
ഇത്ര.
അതിന്റെ എല്ലായിടത്തും ഒരേ ആഴാണോ നോക്കട്ടെ. പറ്റേ. അതെ,
അയ്യോ,
മതി.
ആളില്ലല്ലോ. ഇത്ര എല്ലായിടത്തും ആളുണ്ട്. അയ്യോ, എല്ലായിടത്തും ആളുണ്ട്. അയ്യോ, അത് കുഞ്ഞു പോവാ. ഇവിടെ.